ഹായ് ഡിയേഴ്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പുറത്ത് കടയിൽ പോയിട്ട് നമ്മളൊരു fruitsalad കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നൂറ് രൂപയുടെ മുകളിൽ കൊടുക്കേണ്ടി വരും അല്ലേ? വീട്ടിലിപ്പോൾ കുറച്ച് അംഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ വാങ്ങിക്കുമ്പോൾ എന്തായാലും വലിയൊരു എമൗണ്ട് ആവും. അതിൻ്റെ പകുതി പൈസ മതി വീട്ടിലിത് നമുക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ളത്രയും ഉണ്ടാക്കാൻ. fruitsalad ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയവും വേണ്ട, പണിയും കുറവാ. നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് അര ലിറ്റർ പാലിലാണേ. പിന്നെ ദാ ഇതിന്റെ മെയിൻ സംഭവമായിട്ടുള്ള ഈ കസ്റ്റർഡ് പൗഡറിന് നൂറ് ഗ്രാമിന് അറുപത് രൂപയുള്ളൂ. അര ലിറ്റർ പാലിന് ഇതിന്റെ പകുതി, അതായത് അമ്പത് ഗ്രാം മാത്രമാണ് ചേർക്കണത്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ പച്ച പാലിൽ തന്നെ ഈ പൗഡർ ചേർത്തിട്ട് നല്ല രീതിക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് ഗ്യാസ് കത്തിക്കാറുള്ളൂ. പാല് ചൂടായി വരുമ്പോഴാണ് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്താലും ചിലപ്പോൾ ഇടയിലൊക്കെ ചെറിയ രീതിക്കൊക്കെ കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം അടുപ്പത്തോട്ട് വെക്കണത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ അതിലോട്ട് നമ്മൾ ഏകദേശം ഒരു നൂറ് ഗ്രാം അളവിലൊക്കെ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് വരുത്താട്ടോ. മൂന്നോ നാലോ മിനിറ്റിൽ തന്നെ പാലൊക്കെ തിളച്ച് ഈ പൊടി കൂടെ ചേർന്ന് ദാ ഈ ഒരു പരുവത്തിൽ വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുവേ. എന്നിട്ടുണ്ടല്ലോ ചൂടാറിയതിന് ശേഷം മിക്സ്ഡ് ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഒന്നുകൂടെ കട്ടയായിട്ട് തോന്നിയത് കൊണ്ട് നമ്മൾ കുറച്ച് പാലൂടെ ചേർക്കുന്നുണ്ട്. അര ലിറ്റർ പാലിന് ആ പാക്കറ്റിന്റെ പകുതി ഇടണ്ടുള്ളൂ, അതായത് അമ്പത് ഗ്രാം അളവിൽ ഇടണ്ടുള്ളൂ. നമ്മളിട്ടപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കൂടി പോയിരുന്നു. അതുകൊണ്ടാണ് മിക്സിയിൽ അടിക്കുന്ന സമയത്ത് കുറച്ച് പാലൂടെ ചേർത്തത്. മിക്സിയിലിട്ടൊന്ന് കറക്കി എടുക്കുമ്പോഴത്തേനും ദാ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇത് തന്നെയാണല്ലോ നമുക്ക് ഫ്രൂട്ട് സലാഡിന് വേണ്ടതും. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരാനായിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഫ്രൂട്ട്സ് ഇല്ലാതെ എന്ത് fruitsalad അല്ലേ? അത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഫ്രൂട്ട്സ് കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതിൻ്റെ മെയിൻ ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സുകളെല്ലാം ചേർക്കാം. ഇനിയിപ്പോൾ ഏതെങ്കിലും ഇഷ്ടമില്ലാത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുകയും ചെയ്യാം. ആപ്പിളും മുന്തിരിയൊക്കെ മഞ്ഞപ്പൊടി വെള്ളത്തിനകത്ത് കുറച്ച് സമയം ഇട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. ഈ ഒരു അളവിൽ, അതായത് അര ലിറ്റർ പാലും അൻപത് ഗ്രാം കസ്റ്റർഡ് പൗഡറും, ഈ ഒരു അളവിൽ നമ്മൾ fruitsalad ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ രണ്ട് ആപ്പിളും ഒന്നോ രണ്ടോ പഴവും ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലൊക്കെയാണ് നമ്മൾ മുന്തിരി എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പൈനാപ്പിളിൻ്റെയൊക്കെ ഒരു കാൽ ഭാഗം മാത്രമാണ് കേട്ടോ ഇതിനായിട്ട് എടുത്തിട്ടുള്ളൂ. മാതളങ്ങ ചെറിയ സൈസിലുള്ളതായതുകൊണ്ട് രണ്ടെണ്ണവും പിന്നെ ഒരു ഓറഞ്ചും കൂടെ ചേർത്തിരുന്നു. ഏതൊക്കെ ഫ്രൂട്ട്സ് വേണം, അതൊക്കെ എത്ര അളവിൽ എടുക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ളതാവാം. നമ്മളിന്ന് ഇതൊക്കെയാണ് ചേർത്തത് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ അതിനകത്ത് മിക്സ് ചെയ്തെടുക്കണ സമയത്ത് ഫ്രൂട്ട്സ് കംപ്ലീറ്റ് ആയിട്ടും അതിനകത്ത് കവറായിട്ട് ആ മിക്സ് വേണമല്ലോ ഒന്ന് മുന്നിലോട്ട് നിൽക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊക്കെ ഫ്രൂട്ട്സ് ചേർക്കുകയാണെന്നുണ്ടെങ്കിലും ആ മിക്സിന്റെ ഒരളവിനനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. നമുക്കിന്ന് അവിടെ ഉണ്ടായിരുന്നത് ഇത്രയും ഫ്രൂട്ട്സുകളൊക്കെ ആയിരുന്നേ. അപ്പൊ ഉള്ളതിനെല്ലാം ഇത് അതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്.
പൈനാപ്പിൾ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡിലുള്ള ഈ മുള്ളു പോലുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതും ഫുള്ളായിട്ട് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ മുറിച്ചെടുത്തത്. ഇതെല്ലാം കൂടെ കുറച്ച് വലിയൊരു പാത്രത്തിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. ഈ സമയമാകുമ്പോഴത്തേന് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന മിക്സ് ഉണ്ടല്ലോ, അത് തണുത്ത് ജസ്റ്റ് ഒന്ന് തിക്കായിട്ട് ദാ ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ടേ. നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തപ്പോൾ ഒന്നുകൂടെ ഒന്ന് ലൂസായിരുന്നല്ലോ, തണുപ്പാവണ സമയത്ത് അത് ഒന്നുകൂടെ ഒന്ന് തിക്കായി ഇതുപോലെ വരും കേട്ടോ. ഇതിന് ഫ്രൂട്ട്സിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം അതിലെ പകുതി ഭാഗം മാത്രമായിട്ട് ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുത്തത്. പകുതി ഒഴിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷമാണ് ബാക്കി പകുതി കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തത്. ഫ്രൂട്ട്സ് കൂടെ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്ന സംഭവം ഫ്രിഡ്ജിൽ വെച്ചിട്ടും നമുക്ക് രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിക്കാം. അങ്ങനെയല്ലാതെ വളരെ കുറച്ച് ഫ്രൂട്ട്സ് മാത്രമായിട്ട് എടുത്ത് ഇതിന്ന് കുറച്ച് മിക്സ് മാത്രം എടുത്ത് മിക്സ് ചെയ്ത് ഫ്രൂട്ട് സലാഡാക്കി ബാക്കി ഈ പാലും കസ്റ്റർഡ് പൗഡറും കൂടുള്ളൊരു മിക്സ് ഉണ്ടല്ലോ, അത് മാത്രമായിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്ത് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയാൽ മതിയല്ലോ. മധുരവും ചെറിയ പുളിയുമൊക്കെ ഉള്ള ഫ്രൂട്ട്സ് ആഡ് ചെയ്തത് കൊണ്ട് തന്നെ ഈ മിക്സ് മാത്രമായിട്ട് കഴിക്കാനും ടേസ്റ്റാണേ. എന്നാലും ഐസ്ക്രീം കൂടെ ഉണ്ടെങ്കിലല്ലേ അതങ്ങോട്ട് ഫുള്ളാവുള്ളൂ. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും ഐസ്ക്രീം നമ്മൾ അപ്പം കഴിക്കാനെടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചുള്ളത് മാത്രമാണ് മിക്സ് ചെയ്തെടുക്കാറുള്ളത്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.